പറയകാട് ഗുരുതിപ്പാടം ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനം വിവിധ ചടങ്ങുകളോടെ ആഘോഷിച്ചു. ഇതോടനുബന്ധിച്ച് സർവൈശ്വര്യ പൂജ നടന്നു. പറയകാട് ധർമാർത്ഥ പ്രദർശിനി സഭ വക ഗുരുതിപ്പാടം ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനാഘോഷം വിവിധ ചടങ്ങുകളോടെ നടന്നു. നിർമാല്യം, മഹാഗണപതി ഹവനം, നവകം, പഞ്ചഗവ്യം, നവകലശാഭിഷേകം, വിശേഷാൽ ഉച്ചപൂജ, പ്രസാദഊട്ട്, സർവൈശ്വര്യപൂജ, ദീപാരാധനയും ദീപക്കാഴ്ചയും എന്നിവയായിരുന്നു ഇതോടനുബന്ധിച്ച പ്രധാന ചടങ്ങുകൾ. ചടങ്ങുകൾക്ക് ക്ഷേത്രാചാര്യൻ പറവൂർ രാകേഷ് തന്ത്രികൾ, ക്ഷേത്രം മേൽശാന്തി താലത്ത് അശോകൻ ശാന്തി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സഭാ president P K Dileep Kumar, secretary K S Sudheer, ഖജാൻജി V N Rajeev എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.